മികച്ച യാത്രാ സൗകര്യങ്ങളുടെ കാര്യത്തിൽ അന്താരാഷ്ട്ര അവാർഡുകൾ കരസ്ഥമാക്കി ഖത്തർ എയർവേസ്. ലോകത്തിലെ ഏറ്റവും മികച്ച മൈസ് എയർലൈൻ പുരസ്കാരവും തുടർച്ചയായി രണ്ടാം തവണയും ഖത്തർ എയർവേസിനെ തേടിയെത്തി.
മീറ്റിംഗ്സ്, ഇൻസെന്റീവ്സ്, കോൺഫറൻസസ്, എക്സിബിഷൻസ് അഥവാ മൈസ് ടൂറിസം രംഗത്ത് മികവിനുള്ള അംഗീകാരം നൽകുന്ന സംരംഭമാണ്. ലോകത്തിലെ ഏറ്റവും മികച്ച മൈസ് എയർലൈൻ എന്ന പുരസ്കാരത്തിന് പുറമെ മിഡിൽ ഈസ്റ്റിലെ മികച്ച മൈസ് എയർലൈനിനുള്ള പുരസ്കാരവും ഖത്തർ എയർവേസിനാണ്. ഖത്തറിലും പുറത്തും മൈസ് വ്യവസായം വളർത്തിയെടുക്കുന്നതിലെ ഖത്തർ എയർവേസിന്റെ അകമഴിഞ്ഞ പിന്തുണയ്ക്കും ശ്രമങ്ങൾക്കുമുള്ള അംഗീകാരമായാണ് അവാർഡുകൾ നൽകിയിരിക്കുന്നത്. Skytrax World Best Airlines, Airline Ratings Best Airline of the Year, World Travel Award തുടങ്ങി വിവിധ പുരസ്കാരങ്ങൾക്കൊടുവിലാണ് ഖത്തർ എയർവേസിനെ തേടി വീണ്ടും അംഗീകാരമെത്തിയത്. Media one, Doha.